ചിമ്പു, ചിമ്പു, ചായ വേണ്ടടാ നിനക്ക്?
എന്താ?
ചായ വേണ്ടേ?
ഓ അമ്മ, എന്റെ ചായയും കൂടെ ഇങ്ങെടുത്തോ. ഞാനേച്ചാ സ്കൂൾ വിട്ട് വരുന്ന വഴി അവിടെ ഒരു പുതിയ പടക്കക്കട.
അതിനിപ്പോ എന്ത്?
നമുക്ക് അവിടെ നിന്ന് ദീപാവലിക്ക് പടക്കം മേടിച്ചാലോ?
ദീപാവലി ആവട്ടെ, അപ്പോഴും മേടിച്ചാ പോരെ.
അല്ല അച്ഛാ, ഈ ദീപാവലിക്ക് എന്തിനാണ് പടക്കം പൊട്ടിക്കുന്നത്?
വെടിയാക്കാൻ.
വെടിയാക്കാനെന്ന് എനിക്കും അറിയാം. അമ്മ, ഈ പടക്ക സാധനത്തിനാണെങ്കിൽ എടുത്തോണ്ടോ, അല്ലെ ഞാൻ തീ കൊളുത്തും.
No, no, no.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ ദീപാവലി എങ്ങനെയാണ് ഉണ്ടായത്?
ദീപാവലി ഉണ്ടായത് അത് അച്ഛന്റെ ഒരു കൂട്ടുകാരി ദീപ അറിയാമോ?
ആ, ദീപാവലി.
ആ, ദീപ ആന്റിയുടെ ഭർത്താവിനെ അറിയാമോ?
ശിവ
ഷിബു ആമൻ. ഈ ഷിബു ആമന് വല്ലപ്പോഴും ഒക്കെ ഈ രണ്ടെണ്ണം അടിക്കണ സ്വഭാവമുണ്ട്. അപ്പൊ ഒരു ദിവസം ഈ പുള്ളിക്കാരൻ അടിച്ച് സെറ്റായി പുള്ളിക്കാരന്റെ വീട്ടിൽ വന്നു. കിണറിന്റെ അവിടെ നിന്ന് ദീപ ആന്റിയുടെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഡാൻസ് കളിച്ചു. സംഭവം കാര്യമായിട്ട് കിണറിനകത്ത് പോയി. ഇത് രക്ഷിക്കാൻ വേറെ ആരുമില്ല, ദീപ ആന്റി മാത്രമേ ഉള്ളൂ. അങ്ങനെ ദീപ ആന്റി എന്ത് ചെയ്തു? ഓടി ഒരു കയറ് എടുത്തോണ്ട് വന്ന് കിണറിനകത്ത് ഇട്ടു. പിടിച്ച് കയറാൻ വേണ്ടി ഇട്ടു കൊടുത്തു. അതിനകത്ത് കിടന്ന് ഈ ഷിബു ആമൻ വിളിക്കുന്നു, ദീപ വലി വലി. അങ്ങനെയാണ് ദീപാവലി ഉണ്ടായത്.